സ്നേഹമുള്ളവരെ, ഇന്ന് ഡിസംബർ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച. ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. യോഹന്നാൻ സ്നാപക യോഹന്നാനെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. സ്നാപക യോഹന്നാൻ ദൈവം അയച്ചതാണ്. എന്തിനു വേണ്ടി? വെളിച്ചത്തിന് സാക്ഷി നൽകുവാൻ. ആരാണ് വെളിച്ചം? യേശുവാണ്. യേശുവാകുന്ന വെളിച്ചത്തിന് വഴിയൊരുക്കുവാനും സാക്ഷ്യം നൽകുവാൻ വേണ്ടി അയച്ച ഒരു പ്രവാചകനായിരുന്നു സ്നാപകൻ എന്ന് സുവിശേഷകൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. വെളിച്ചം ലോകത്തിലുണ്ടായിരുന്നു. കാരണം എല്ലാം ഉണ്ടായത് ആ വെളിച്ചം കാരണം കൊണ്ടാണ്, വെളിച്ചം വഴിയാണ്. പക്ഷെ വെളിച്ചത്തെ തിരിച്ചറിയാൻ ലോകത്തിന് കഴിഞ്ഞില്ല. കാരണം എല്ലാവരും രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി ദൈവം അയച്ച വെളിച്ചമാണ് യേശു. പക്ഷെ യേശുവിനെ തിരിച്ചറിയാൻ ഈ ലോകത്തിലുള്ളവർക്ക് കഴിഞ്ഞില്ല. കാരണം യേശു ജനിച്ചത് മനുഷ്യൻ്റെ ജഡിക അഭിലാഷത്താലോ രക്തത്തിൽ നിന്നോ അല്ല, മറിച്ച് ദൈവത്തിൽ നിന്നാണ്. എന്തിനു വേണ്ടി ദൈവം അവനെ അയച്ചത്? അവൻ വഴി എല്ലാവരും രക്ഷ പ്രാപിക്കാൻ. തന്നെ സ്വീകരിക്കുന്നവർക്കും തന്നെ വിശ്വസിക്കുന്നവർക്കും ദൈവമക്കളാകുവാനുള്ള അനുവാദ അധികാരം, ആ ഒരു വലിയ അനുഗ്രഹം പിതാവായ ദൈവം കൊടുത്തു എന്നാണ് യോഹന്നാൻ സുവിശേഷകൻ പറയുക. പ്രിയപ്പെട്ടവരെ, യേശുവിൽ വിശ്വസിക്കുക, യേശുവിനെ അംഗീകരിക്കുക, യേശുവിലായിരിക്കുക, അങ്ങനെയുള്ളവർക്കാണ് രക്ഷയുണ്ടാക്കുക എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. യേശുവിൽ വിശ്വസിക്കുന്നവരല്ലേ നാം? പക്ഷെ നമ്മുടെ വിശ്വാസം എത്രമാത്രം ആഴമുണ്ട് അത് നമ്മളൊന്ന് കണ്ടറിയണം. ആഴമുള്ള വിശ്വാസത്തിൽ ജീവിക്കുന്നവർക്കാണ് രക്ഷയുണ്ടാകുക. ആ ഒരു വിശ്വാസത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും നമ്മെല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളോടും നമ്മുടെ പ്രവർത്തനങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.